Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ടുള്ളത് കുറേ അധികം വിശേഷങ്ങളുണ്ട്, അതുപോലെ തന്നെ റെസിപ്പികളുണ്ട്, ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ള കുറേ അധികം കാര്യങ്ങളുള്ളൊരു നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ എല്ലാവരും പ്രസ് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറന്നേ പോണ്ട കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ നിങ്ങൾ മറന്നു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ നമ്മൾ Ramadan deep cleaning 5 ആണ്, 5 ഡേ ആണ് കേട്ടോ. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഏകദേശം നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അകത്തെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വർക്ക് ഏരിയ ആണ് കേട്ടോ. വർക്ക് ഏരിയ എനിക്ക് ഭയങ്കരമായിട്ടൊരു ക്ലീനിങ് അല്ല, എന്നാലും അത്യാവശ്യം ക്ലീനിങ് ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ വർക്ക് ഏരിയ എല്ലാ കൊല്ലവും പെയിൻറ്റ് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ, വൈറ്റ് അടിക്കാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഓപ്പണാണ്. അപ്പോൾ ആ ഒരു ഈർപ്പത്തിൻ്റെ പ്രശ്നം നമുക്ക് ഇതിൻ്റെ ചുമര് വരുന്നത്, അതായത് ബാക്കിലേക്ക് ചുമര് എൻഡിൽ ചുമര് വരുന്നത് നമുക്ക് മതിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ വെള്ളം തട്ടുന്ന ആ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഈർപ്പം ഉണ്ടാവും. പിന്നെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ തണുപ്പ്, നമ്മളെ തണുപ്പ് കാലാവസ്ഥ എല്ലാം കൊണ്ട് തന്നെ ഇവിടെ കറക്റ്റ് നമ്മൾ റമദാനിനൊക്കെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഴ വരുന്ന സമയത്ത്, മഴ കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമ്മൾ ചുമരിലൊക്കെ വെറുതെ ഇങ്ങനെ കറുപ്പ്, നമ്മൾ ഇങ്ങനെ പിടിച്ച പോലത്തെ അടയാളങ്ങളും കറുപ്പ് കറുപ്പ് അടയാളങ്ങൾ വരും കേട്ടോ. എത്ര നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ പിന്നെ റമദാനൊക്കെ ആകുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു മോശമാണ്, ഇങ്ങനെ ഭയങ്കര ഈങ്ങിയ പോലെ ഉണ്ടാവില്ല ചുമര്, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് പെയിൻറ്റ് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. അകമൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ല കേട്ടോ. അകമൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. ഈ വർക്ക് ഏരിയ മാത്രം കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഓപ്പൺ കിച്ചണിന് ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ക്ലീനാക്കിക്കൊണ്ടേ ഇരിക്കുകയും വേണം. ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. കാരണം എയർ പാസേജിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പൊടീൻ്റെ, ഇപ്പോൾ മഴക്കാലത്തൊന്നും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല, അല്ലാത്ത സമയത്ത് പൊടീൻ്റെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഓപ്പൺ കിച്ചണൊക്കെ ഇങ്ങനെ ഓപ്പണാക്കി ഇരുന്ന് നെറ്റിട്ടിട്ടൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കൂടെ അതിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് തട്ടി. പിന്നെ ഇവിടെ എനിക്ക് മെയിനായിട്ടുള്ള പണി വരുന്നത് ഈ കബോർഡിൻ്റെ ഉള്ളിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഇതുപോലെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ അങ്ങനത്തെയൊക്കെ അല്ലേ, പ്ലേറ്റ്, അതൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഐറ്റം തന്നെയാണ്. ഞാൻ ഡെയിലി കുക്ക് ചെയ്യുന്ന കുക്കറ്, ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളില്ലേ, അതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ എന്നും എടുക്കുന്ന ഐറ്റംസ് തന്നെയാണ്. അതിലൊന്നും എനിക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടി അടിച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ഫ്ലോർ നമ്മളെപ്പോഴും ചെയ്യുന്ന പണിയൊന്നുമില്ലല്ലോ അതൊന്നും. അപ്പോൾ അതിൻ്റെ ഫ്ലോറൊന്ന് തുടച്ചെടുക്കുക. നമ്മൾ എപ്പോഴും ഈ കബോർഡ് നീറ്റായിട്ടിരിക്കണമെങ്കിലില്ലേ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് സാധനങ്ങൾ വെക്കാണ്ടിരിക്കുക കേട്ടോ. അതായത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം വാങ്ങിക്കൂട്ടിയിട്ട് ഇങ്ങനെ നിറക്കാണ്ടിരിക്കുക. കുറേ മസാല കുപ്പികളും കാര്യങ്ങളും കൊണ്ടുവെക്കാണ്ടിരിക്കുക. എല്ലാം ആവശ്യത്തിന് ചെയ്താൽ നമുക്ക് ക്ലീനിങ്ങും കുറച്ചുകൂടെ ഈസിയാവും. എന്താ പറയുക, ഏരിയയും ഇങ്ങനെ ഫില്ലായി പോകില്ല. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനും കുറച്ചുകൂടെ ബുദ്ധിമുട്ടാവും. ഈ കൂറ മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് അകത്ത് കയറ്റി കഴിഞ്ഞാൽ ആ ഒരു ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ എപ്പം നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിലും നമുക്ക് വേണ്ടാത്ത ഐറ്റംസ്, ബോട്ടിൽ കാര്യങ്ങളൊക്കെ വേണ്ടാത്തതുണ്ടാവില്ല. നമ്മൾ ഉപയോഗിക്കും ഉപയോഗിക്കും എന്ന് പറഞ്ഞു വെക്കും, പക്ഷേ ഉപയോഗിക്കില്ല. ആർക്കെങ്കിലും കൊടുക്കുക അല്ലെങ്കിൽ ആ സ്ഥലത്തു നിന്ന് ഒഴിവാക്കുക ചെയ്യുക. അപ്പം തന്നെ നമുക്ക് നല്ല സ്പേസ് കിട്ടും. ഇത് വാങ്ങിയത് വാങ്ങിയത് മുഴുവൻ എപ്പോഴും വാങ്ങുന്നത് കൊണ്ടുവച്ച് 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 നമ്മളുള്ള സ്പേസും പോവും, അകവും വീടൊക്കെ വൃത്തികേടാവാനും അത് കാരണമാവും കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുള്ള കഴുകാനുള്ള ഈ നമ്മളെ കാസ്റ്റ് അയണിൻ്റെ അതില്ലേ, പാനുകളില്ലേ, അത് ഞാൻ എടുക്കാത്തതുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇങ്ങനെ ഒരു ക്ലോത്തിൽ ഓയിലാക്കിയിട്ട് നമ്മൾ ഓയിൽ പുരട്ടിയിട്ട് വെക്കൂലേ, അങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം ഞാൻ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് സ്ക്രബ്ബർ കൊണ്ട് കഴുകും. കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങി, നമ്മൾ പണി കഴിയുമ്പോഴത്തേക്കും അത് ഉണങ്ങും ചെയ്യുമല്ലോ. ഉണങ്ങിയിട്ട് ഒരു ക്ലോത്തിൽ കുറച്ച് ഓയിലാക്കിയിട്ട് അതിൻ്റെ പിടിയിലും അതുപോലെ തന്നെ താഴെയും മുകളിലും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് എടുത്തു വെക്കുകയാണ് ചെയ്യുക. അപ്പം ഞാനിതിലിത് കഴുകി ക്ലീനാക്കി വെക്കുന്നുണ്ട്. പക്ഷേ എടുത്തു വെക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയിട്ടാണ്. പെട്ടെന്ന് വേഗം ചെയ്തു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കസ്റ്റേണിൻ്റെ പാത്രം ഇങ്ങനെ തുരുമ്പ് കയറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കഴുകിയിട്ട് എപ്പോഴും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഓയിൽ തടവിയിട്ട് എടുത്തു വെക്കണം. എന്തെങ്കിലും നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കിയ ഓയിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, വേണ്ടാത്ത ഓയിൽ അങ്ങനത്തതുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം അത് മറന്നു പോണ്ട. പിന്നെ ഇതും പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലുള്ള നമ്മൾ ആ ഒരു പ്ലേറ്റൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്, കപ്പൊക്കെ വെക്കുന്ന കപ്പ് ഹോൾഡർ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് എടുക്കട്ടെ. അത്രയേ ഉള്ളൂ കേട്ടോ ഇവിടെ കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഈ ഒരു വർക്ക് ഏരിയയിൽ എനിക്ക് മെയിനായിട്ട് പണി വരുന്നത് നെറ്റില്ലേ നമ്മളെ, ആ നെറ്റ് വൈറ്റ് നെറ്റൊന്ന് ഇപ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കണം, അതൊന്ന് വൈറ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അത്രയേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരു മാക്സിമം ഒരു എന്താ പറയുക 3-4 മാസം അതൊരു വെള്ള കളറിൽ നിൽക്കുക. പിന്നെ പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് അത് വല്ലാണ്ടാവട്ടെ. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും തിരിയൂല, പെട്ടെന്ന് ഒരാൾ വന്ന് നോക്കിയാലൊന്നും മനസ്സിലാവില്ല. പക്ഷെ നമ്മളത് തുടച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഭയങ്കര പൊടിയാണ്, ഇങ്ങനെ കറുത്ത പൊടിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതെനിക്കിവിടെ ഭയങ്കര എന്താ പറയുക ഒരു മെനക്കെട്ട പണി തന്നെയാണ്. ഇത് ഈ കബോർഡിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഒന്നുമില്ല. ഇങ്ങനത്തെ പാത്രങ്ങൾ ഇത്രയും ഐറ്റംസേ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ ഭയങ്കര റാക്കുകളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതാണ് കൂടുതലും കൊടുത്തത്. രണ്ടെണ്ണത്തിൽ മാത്രം നമുക്ക് ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്യുന്ന പ്ലേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഇത് കൊടുത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്, അത്രയേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇങ്ങനെ പ്ലെയിൻ ആയിട്ടിട്ടുള്ള വലിയ ഐറ്റംസൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് അടിച്ച് തുടച്ചെടുത്തു. ഇനി ഡോറും കൂടെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ലാസ്റ്റ് ഞാൻ നെറ്റ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമാധാനത്തിൽ കുറച്ച് കുറച്ചിങ്ങനെ സമയമാക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഞാൻ ക്ലീൻ ചെയ്യുന്നത് ഷാമ്പു ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, കുറച്ച് ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി സോപ്പ് പൊടി തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം കുറച്ച് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവുന്നൊരു ഏരിയ ആണ് കേട്ടോ അത്, അതുകൊണ്ടാണ്, എന്നാലേ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കബോർഡിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കിയതിന് ശേഷം അവിടെ നിന്ന് എടുത്തിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ തിരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ എടുത്തു വെക്കട്ടെ. ഇന്ന് ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് നമ്മളെ ബറാത്തിൻ്റെ നോമ്പില്ലേ അന്നത്തെ ദിവസമാണ് കേട്ടോ. ആ ഒരു ദിവസം നോമ്പെടുത്തിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ, എന്തെങ്കിലും ഇങ്ങനെ നോമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ സമയം പോകാതെ ഇരിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പെട്ടെന്ന് സമയം പോകുന്ന പോലെ തോന്നാറുണ്ട്. ഇന്നിപ്പോൾ ഒരു ഉച്ച വരെ എനിക്ക് ക്ലീനിങ് പറ്റുള്ളൂ, ഒരു മാക്സിമം ഒരു 2-3 മണി വരെ. അത് കഴിഞ്ഞ് ഒന്ന് കയറി പിന്നെ കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ എനിക്ക് തീർക്കണം. ഇന്നിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുഡും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ദിവസമാകുമ്പോൾ പ്രത്യേകിച്ച് ക്ലീനിങ്ങിന് നല്ലതാണ്. കാര്യം നമുക്ക് അതിന് വേണ്ടി പോകണ്ടല്ലോ, ഇതിന് വേണ്ടിയിട്ടാവും നിൽക്കുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ നിൽക്കാമല്ലോ. അപ്പോൾ ഇതാ നെറ്റ് ഞാൻ അതുപോലെ തന്നെ കുറച്ച് സോപ്പ് പൊടിയിൽ വെള്ളമാക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കും. എന്നിട്ട് വേറൊരു ക്ലോത്ത് കൊണ്ട് നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടച്ചെടുക്കാണ്ട് ചെയ്യുക. തുടക്കുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. പക്ഷേ എല്ലാ ഭാഗത്തും നമുക്ക് കൈയെത്തി തുടക്കണം, അത്രയേ ഉള്ളൂ. കറുത്ത പൊടിയാണെങ്കിലും അത് അഴുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലോത്തിൽ ഇങ്ങനെ കഴുകുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഭയങ്കര ഇങ്ങനെ നനച്ചെടുക്കൂല കേട്ടോ. പിഴിഞ്ഞിട്ട് ഒരു തവണ തുടക്കും, എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ തുടച്ചെടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഓവർ വെള്ളക്കളി ആവുകയില്ല, ആ ഒരു പൊടിയൊക്കെ ഇങ്ങോട്ട് പോരുകയും ചെയ്യും. അപ്പം അങ്ങനെ ദാ കുറേ സമയത്തിന് ശേഷം എൻ്റെ നെറ്റ് എല്ലാ ഭാഗത്തും ഞാൻ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിലും കൂടെ തുടച്ച് അവിടെയുള്ള ഈ ഐറ്റംസ് ഉണ്ടല്ലോ, കഴുകി ഉണങ്ങിയ ഐറ്റംസ്, അതൊക്കെ ഒന്ന് തിരിച്ചെടുത്ത് വെക്കട്ടെ.
അപ്പോൾ എല്ലാവരും ക്ലീനിങ്ങിലാണ്. എല്ലാവരും ചിലരൊക്കെ ക്ലീനിങ് കഴിഞ്ഞു, ചിലരൊക്കെ തുടങ്ങി തീരാനായി, കുറച്ചുകൂടെ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. കമൻ്റ് എല്ലാവരും റീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സമാധാനമല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം ഉള്ളത് കൊണ്ട് നമ്മൾ റമദാനിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആവേശത്തിൽ എത്ര വൈകെങ്കിലും എന്തൊക്കെയാണെങ്കിലും പതുക്കെ പതുക്കെ നമ്മളെല്ലാം ചെയ്ത് തീർക്കും. ഇതും കൂടെ ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചില ഏരിയകളൊന്നും നമ്മൾ തൊട് പോലെ ഉണ്ടാവില്ല കേട്ടോ. വീട്ടിൽ cleaning ഒക്കെ നടക്കും, പക്ഷെ നമുക്ക് ഉള്ളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ എടുക്കാത്ത, അതിനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഭാഗവും നമ്മൾ ടച്ച് ചെയ്യാത്ത, നമ്മൾ കൈ പോവാത്ത ഒരു ഭാഗം ഉണ്ടാവില്ല അല്ലേ എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ആ ഒരു രീതിയിലും കൂടെ നമ്മൾ അതിനെ കാണണം. പിന്നെ നമുക്ക് നല്ലൊരു കാര്യം വരികയാണ്, നല്ലൊരു മാസം വരികയാണ്, അതിൻ്റെയൊക്കെ ആ ഒരു സന്തോഷവും ഒക്കെ ആകുമ്പോൾ നമ്മൾ കുറേ നമുക്ക് വയ്യായിക, നമ്മളെ മടിയൊക്കെ നമ്മളങ്ങ് മാറ്റി വെക്കൂലേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു 3:30 ആയിട്ടുണ്ടായിരുന്നു എൻ്റെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ നമസ്കാരവും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നടത്തുകയാണ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞു കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. ഇപ്പോൾ ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ. ഇന്നിപ്പോൾ ഞാൻ മന്തിൻ്റെ അരി, കബ്സേൻ്റെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു പാൽ കബ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കുന്നൊരു കബ്സ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്കായിട്ട് അപ്പോൾ ഞാൻ ആദ്യം കബ്സേൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചു. ഇത് ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത കാര്യമാണേ. കുറച്ച് ചിക്കൻ, ഒരു 1/2 കിലോ ആണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. വലിയ പീസാണെങ്കിൽ വലിയ പീസ്, ചെറിയ പീസാണെങ്കിൽ ചെറിയ പീസ്. ഞാൻ മീഡിയം പീസായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. ഒരു 1-2 ടീസ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് മാത്രം മതി. ഇത്രയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് കുഴച്ച് വെക്കുക. ഒന്ന് മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കട്ടെ. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ അവിടെ വെച്ചോട്ടോ. സമയമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ തന്നെ ഫ്രൈ ആക്കിയാലും പ്രശ്നമൊന്നുമില്ല. വെച്ചാൽ നല്ലതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ കപ്സേൻ്റെ സവാള കാര്യങ്ങളൊക്കെ എല്ലാം കട്ടാക്കി. അപ്പോൾ ഒരു അരമണിക്കൂർ അവിടെ നമുക്ക് ടൈം കിട്ടി. അതിന് ശേഷം ഇതാ ഓയിൽ കേട്ടോ, ഓയിലാണ് ഞാൻ എടുത്തിട്ട്, വെളിച്ചെണ്ണ എടുക്കണ്ട. നന്നായിട്ട് ചൂടായ ഓയിലേക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ടൈം ഇട്ടിട്ട് ഇങ്ങനെ മുരിപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് നമുക്ക് കുക്കായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ആ ഫ്രൈ ചെയ്തൊരു ടേസ്റ്റ് വരണം. അപ്പോൾ ഞാൻ പകുതി ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ചിക്കൻ ഒന്ന് കുക്കായി ഫ്രൈ ചെയ്ത് വരിക. അങ്ങനെ ഒരുപാട് ഇങ്ങനെ മൊരിഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഉള്ളെല്ലാം ഭയങ്കരമായിട്ട് വേവാ അങ്ങനെയൊന്നും വേണ്ട. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്തോ. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കബ്സ ഉണ്ടാക്കാനുള്ള സവാള, തക്കാളി പേസ്റ്റ് ഉണ്ടാക്കൂലേ, അതൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെറും കബ്സയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് പാലൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പാൽ കബ്സ എന്നതിന് പറയുന്നത് തന്നെ.
പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാതെ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ ഈ രീതിയിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കബ്സ എന്ന് പറയുന്നത് മന്തി വന്നപ്പോൾ ഒരു തെറ്റും ചെയ്യാത്തൊരു സംഭവമാണ്. പക്ഷെ മന്തി വന്നപ്പോൾ അതിൻ്റെ പേരിൽ മാത്രം മാറ്റി നിർത്തപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. പലരും ഇപ്പം കബ്സ ഉണ്ടാക്കൽ ഇല്ലാണ്ടാക്കി മന്തിയിലേക്ക് തിരിഞ്ഞിട്ടില്ലേ. കുറച്ചുകൂടി ഈസിയും കാര്യങ്ങളൊക്കെ നമുക്ക് അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അല്ലാണ്ട് കബ്സ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇന്ന് കബ്സ തന്നെയാണ്. അപ്പം ഞാൻ ആ ഫ്രൈ ചെയ്ത ഓയിലാട്ടോ എടുത്തിട്ടുള്ള, അത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിലേക്ക് 2 സവാള, 2 വലിയ സവാള തന്നെ അരിഞ്ഞു കൊടുത്തത്, അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തുള്ളത്. ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എനിക്കൊരു സ്നാക്സ് ഉണ്ടാക്കണം, ഒരു എളുപ്പത്തിലുള്ളൊരു സ്നാക്സ്. നമുക്ക് അത്ര സമയമല്ലേ ഉള്ളൂ, അത്രയും എനിക്ക് ഇന്നത്തെ ആരോഗ്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു വലിയ 2 പീസ് ചിക്കൻ പീസ് അതിൽ നിന്ന് ഞാൻ എടുത്തതാട്ടോ. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതിലേക്ക് ഇത്ര ഓയിലൊന്നും നിങ്ങൾ ഫ്രൈ ചെയ്യണ്ട. ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചിക്കൻ ഇട്ടിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് അടച്ച് വെക്കുക, പിന്നെ ഒന്ന് ഡ്രൈ ആക്കിയിട്ടും എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ചെറിയ പീസ് ചിക്കൻ അല്ലേ. അപ്പം ഞാനിപ്പോൾ ഓയിലുള്ളത് കൊണ്ട് ആക്കി എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ സവാള ഇതാ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. 2 സവാളയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു ഹാഫ് ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ 2 തക്കാളി, 1/2 കിലോനാണ് നമ്മളെടുത്ത് 2 കപ്പ്, അതിലേക്ക് 2 കപ്പ് അരിയിലേക്കാണ് 1/2 കിലോ ചിക്കൻ, അതുപോലെ തന്നെ 2 സവാള, 2 തക്കാളി, 2 വലിയ തക്കാളിയാണ്. അത് നന്നായിട്ട് ജ്യൂസാക്കി അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതതിൽ കിടന്ന് ഒന്ന് അടച്ചു വെച്ചു. എണ്ണയൊക്കെ തെളിയുന്നൊരു സമയം, ആ ഒരു സമയം 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 3-3.5 ടേബിൾ സ്പൂണോളം, 3 ടേബിൾ സ്പൂൺ kabsa masala എടുക്കുക. പിന്നെ ഒരു മാഗി ക്യൂബ്, ഒരു ഉണക്ക നാരങ്ങയില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഈ എണ്ണയിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ എണ്ണയിലെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. അപ്പം നമ്മൾ കപ്സ് ഉണ്ടാക്കുന്ന അരിയില്ലേ, ഇന്ത്യ ഗേറ്റ് ഗോൾഡ് റൈസ്, അത് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. 1 മണിക്കൂർ എന്തായാലും ഒന്ന് സോക്ക് ചെയ്യുക, ഒന്ന് കുതിർത്ത് വെക്കുക. ഇല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂർ കുതിർത്താലും നല്ലതാണ് കേട്ടോ, ടൈമുണ്ടെങ്കിൽ. അപ്പോൾ ഇനി 1 കപ്പ് അരിക്ക് ഇരട്ടി വെള്ളം, അതായത് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഒഴിച്ചു കൊടുക്കുക. അതിൽ കുറച്ച് നിങ്ങൾ പാലും കൂടെ ചേർത്തിട്ട് ഒഴിക്കുക കേട്ടോ. വെള്ളം പാലും എല്ലാം കണക്കാക്കിയിട്ട് ആ ഒരു ഇരട്ടി തന്നെ മതി കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മൾ സ്നാക്സും കൂടെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അതിലേക്ക് ഒരു 3 എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഉപ്പ്, കുറച്ച് എന്താ പറയുക, നമ്മൾ ഒറിഗാനോ അത് കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി. നിങ്ങളെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കല്ലേ, അത്രയും മതി. നന്നായിട്ടൊന്ന് എഗ്ഗൊന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ചിക്കൻ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് മഷ്റൂം എടുക്കുക, കോളിഫ്ലവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് അതിട്ട് കൊടുക്കുക. പനീർ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പനീർ ഇട്ട് കൊടുക്കുക. നമ്മുടെ സോസേജില്ലേ, സോസേജ് അതൊന്നും ചെയ്യാണ്ട് കട്ട് ചെയ്തിട്ട് ആ ചിക്കൻ ഇടുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൽ നിന്ന് നമ്മളൊന്ന് കുക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ തക്കാളിയില്ലേ, തക്കാളിൻ്റെ ആ ഉള്ളിലത്തെ ആ വെള്ളം അത് വേണ്ട കേട്ടോ, അത് ഒഴിവാക്കിയിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഗ്രീൻ ആയാലും റെഡ് ആയാലും, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക കേട്ടോ, ഒരു കുഴപ്പമില്ല. അതും കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണേ. ഇത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറേ സമയം വെക്കരുത് കേട്ടോ. ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് മാത്രം വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുക്കുക. ഇതിൽ നമ്മളിതൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക, ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഞാനിപ്പോൾ ഓവനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സെയിം നമ്മളെ ദോശ പാനിൽ, ദോശ തവയിൽ അതിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്, എന്നാൽ അടിപൊളി ലുക്കാട്ടോ, കാണാനും നല്ല ടേസ്റ്റാണ് കഴിക്കാനും. ആ ഒരു സമയം കൊണ്ട് നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഒരു 4-5 പച്ചമുളക് ചേർത്ത് കൊടുക്കാം, കീറണ്ട കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള നമ്മൾ കപ്സേൻ്റെ റൈസില്ലേ, ഗോൾഡ് റൈസ് കേട്ടോ, അതിട്ട് കൊടുത്തു. 2 കപ്പ് അരിയാണേ. ഇനി വെള്ളം ഒന്ന് തിളച്ച് നമ്മൾ നെയ്ച്ചോറൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്ന പോലെ ഒന്ന് തിളച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട്, തിളച്ചതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് വറ്റി വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അത് റെഡി ആവട്ടെ. ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അത് ഇതാ അത്യാവശ്യം കേട്ടോ, ഈ ഒരു ഇത്രയും തന്നെ എടുക്കണം. ആ ഒരു ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിലാക്കി കൊടുക്കണേ. നമുക്കിത് എല്ലാത്തിലേക്കുള്ള സോസല്ല ഇത് കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോൾ ഇത്രയും തന്നെ വേണം കേട്ടോ, ഇത് ഓവറാന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ സോസ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിലുണ്ടാക്കാം. നമുക്ക് എന്താ പറയുക, റമദാനിലേക്കൊക്കെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. ആ ഒരു സമയം മതിയിട്ട് ആ ഒരു സമയത്ത് ഒരു 10 മിനിറ്റ് ഇതെല്ലാം മിക്സ് ആക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ആ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്ന അത്രയും ടൈം മതി. സോറി, ഞാനിതിലേ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്ത സമയത്ത് കുറച്ച് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 കൈപ്പിടി ചീസ്, അത് മൊസറല്ല ചീസാണ്, ഏത് ചീസാണെങ്കിലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതെന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ടേസ്റ്റ് കുറയും, കാരണം ചീസിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു ലുക്കൊക്കെ ഭയങ്കരമല്ലേ. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ എഗ്ഗിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുത്തോ. ഇനിയിപ്പോൾ ഞാൻ ആ സോസിൻ്റെ മുകളിലേക്ക് കുറച്ച് സ്ലൈസ്ഡ് ചീസില്ലേ അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അറിയാലോ എത്ര ചീസ് കൊടുക്കുന്നത് അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഇനി ഇതാ ഇത് ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് ആ എഗ്ഗോട് കൂടിയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. എഗ്ഗും മസാലയും കൂടെ രണ്ടും കൂടെ ചേർത്തിട്ട് എടുത്തിട്ട് ഓരോ ബ്രെഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പുറത്തേക്ക് ഒഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിലതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം ചേർത്ത ആ ചീസിൻ്റെ ഗ്രേറ്റ് ചെയ്ത ചീസില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഈ രണ്ടാമത് ഞാൻ ഈ വെച്ച് കൊടുത്തത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും വെച്ച് കൊടുത്തോ. ഞാൻ പറഞ്ഞല്ലോ ചീസ് നല്ല ടേസ്റ്റാണ്. അത് ബേക്കൊക്കെ ആയി വരുമ്പോൾ നല്ല ലുക്കും ഉണ്ടാവും കാണാനും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ kabsa അവിടെ റെഡി ആവുന്നുണ്ട്. അത് പിന്നെ അവിടെ നിന്നോട്ടെ. ലോ ഫ്ലെയിമിൽ നമുക്കിങ്ങനെ കുക്കായി പതുക്കെ കുക്കാക്കി എടുക്കണം. എന്നാലാണ് ആ റൈസൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ചിക്കനൊന്നും വേവാനൊന്നുമില്ല, പക്ഷേ നമ്മൾ നീ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കും, നല്ല സോഫ്റ്റായിട്ട് റൈസ് കിട്ടണ്ടേ. അപ്പോൾ അതിനങ്ങനെ അത് പതുക്കെ ഇങ്ങനെ അടുപ്പിൽ വേവുന്ന പോലെ വേവിച്ച് എടുത്താൽ നല്ലതാട്ടോ. ഇനിയിപ്പോൾ റഫീക്ക് ഇപ്പോൾ വരും, നോമ്പ് തുറക്കാൻ സമയമാകുമ്പോഴത്തേക്ക് എത്തും. അപ്പം ഞാൻ അതിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഇതിപ്പോൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. നമുക്ക് ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, തണുത്തിട്ട് കഴിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ചൂടോടെ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ട്രേയിലേക്ക്, നമ്മൾ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ട്രേയിലേക്ക് കുറച്ച് ബട്ടർ, ഒരു ഷീറ്റ് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഓവനിലേക്കാന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ദോശപ്പാനിലേക്കാണെങ്കിൽ ദോശപ്പാനിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവുക. ദോശപ്പാൻ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഈ ചീസെല്ലാം ഒന്ന് മെൽറ്റായി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ രീതിയിലാവുമ്പോൾ നിങ്ങൾ എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇതാ ഓവന് ഞാൻ ഒരു 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. താഴെയും മേലെയും കോയിൽ ചൂടാകുന്ന രീതിയിൽ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു 10-20 മിനിറ്റ് മാക്സിമം സോസേജൊക്കെ നിങ്ങൾ അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് തുറന്ന് നോക്കാമല്ലോ, ചീസൊക്കെ മെൽറ്റായി ഒന്ന് കുക്കാകുന്ന ആ ഒരു സമയത്ത് എടുക്കുക, അത്രയേ ഉള്ളൂ. ഞാനൊരു അടുത്തൊരു ട്രിപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വെച്ചത് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ലുക്ക് കണ്ടോ, ഇതുപോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആ ഒരു എഗ്ഗിൻ്റെ ചൊവയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പം മറ്റേതും കൂടെ അവിടെ റെഡി ആയിട്ട് വരട്ടെ. അതിൽ ഞാൻ സ്ലൈസ്ഡ് ചീസ് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, നിങ്ങൾ കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാനത് വെറുതെ ആക്കിയത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഞാൻ എടുക്കുമ്പോൾ കാണാം കേട്ടോ. ഇത് നമ്മൾ ആദ്യം വെച്ചതാണേ. പിന്നെ പുറത്തെടുത്തിട്ട് നല്ല ചൂട് പോകുന്ന 2 മിനിറ്റ് അവിടെ ആറാൻ വേണ്ടി വെച്ചോ, എന്നിട്ട് എടുക്കണേ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. താഴെ ഇങ്ങനെ എന്തിലാണോ നമ്മൾ വെച്ചത് അതിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഫീൽ ഉണ്ടാവും. അപ്പോൾ 2 മിനിറ്റ് അവിടെ വെക്കുക, അത്രേ വേണ്ടൂ. എന്നിട്ട് ഇങ്ങനെ പതുക്കെ എടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ചീസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അടിയൊന്നും ഇങ്ങനെ കരിഞ്ഞു പോവുക ഒന്നുമില്ല. നിങ്ങൾ പാനിൽ വെച്ചാലും ഭയങ്കര ഹീറ്റിൽ വെച്ച് കൊടുക്കരുത്. ലോ ഫ്ലെയിം, പാൻ ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലേക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ അടി കരിഞ്ഞ് പോകുന്ന, അടി ഹാർഡായി പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തവ താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ വെക്കുന്ന തവയിൽ വെച്ച് കൊടുത്താലും ഒന്നും കൂടി സേഫാണ് കേട്ടോ. ഇങ്ങനെ കറുത്ത് പോവില്ല, കരിഞ്ഞു പോവില്ല. അപ്പം ഇത് കണ്ടോ, നമ്മൾ രണ്ടാമത് വെച്ചത് ഞാൻ ചീസ് അടിയിൽ വെച്ച് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ലുക്കിലാട്ടോ നമുക്ക് കിട്ടുക.
പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. ചീസ് എക്സ്ട്രാ കൊടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇത് എൻ്റെ ചീസ് കുറച്ച് മുന്നേത്തെ ചീസാട്ടോ. ഇനിയിപ്പോൾ എനിക്കെല്ലാം തീർന്ന്, ഇന്നിപ്പോൾ ലാസ്റ്റ് തീർത്തതാണ് ഇത്. അപ്പോൾ ഇതാ നമ്മളെ കിടിലൻ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ബ്രെഡ് സ്നാക്സ് എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ദാ നമ്മളെ ചോറിലെ വെള്ളമൊക്കെ ദാ വറ്റി വന്നു. ഡ്രൈ ആയിട്ടില്ല, കുറച്ചിങ്ങനെ കുഴഞ്ഞിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ആയി പോയെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്താൽ, തിളച്ച വെള്ളം, കുഴപ്പമില്ല. എന്നിട്ട് ഈ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഇങ്ങനെ ആ ഒരു കുഴഞ്ഞ പരുവം ഉണ്ട്, അങ്ങനെ അടി പിടിച്ച് പോരുത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനില്ല, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കണ്ട. എന്നിട്ട് അടച്ച് വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ എന്തെങ്കിലും വെയിറ്റ് മുകളിൽ എന്തെങ്കിലും പാത്രത്തിൽ വെള്ളമാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇനി അത് അവിടെ ഒരു അരമണിക്കൂറോളം അവിടെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ. അപ്പോൾ അരിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല വെന്ത റൈസ്, ഇങ്ങനെ ഡ്രൈ ആയിട്ട് പോകില്ല, അങ്ങനെ കിട്ടണ്ട. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അടുപ്പിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം വറ്റി വന്നതിന് ശേഷം കനലൊക്കെ മുഴുവനായിട്ട് എടുത്തിട്ട് ഒരു നമ്മൾ വട്ടേൻ്റെ മുകളിലേക്കില്ലേ, മുകളിൽ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. താഴെ എന്താ പറയുക, ഹീറ്റ് വെക്കാതെ. എന്നിട്ട് അതവിടെ ഇരുന്നോട്ടെ കേട്ടോ. കുറേ സമയം ഒരു മണിക്കൂറോളം അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഗ്യാസിലാണെങ്കിലും അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഓഫാക്കി ഇട്ടിട്ട് തുറന്ന് നോക്കണ്ട. വീണ്ടും അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പണാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അടുപ്പിലൊക്കെ വെച്ചതുപോലെ റൈസെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. നമുക്കിത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഫ്രീ ആയിട്ടുള്ളൊരു ടൈമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് കുക്ക് ചെയ്യുക, ചായ വെച്ചു, ജ്യൂസ് അടിച്ചു. ജ്യൂസ് അടിച്ചതിന് ശേഷം ചായ വെച്ചു, റഫീക്ക വന്നു. ഇനിയിപ്പോൾ ദാ ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നോമ്പ് തുറക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അത് എടുത്തു വെക്കാനൊന്നും സമയമില്ല. പെട്ടെന്ന് തന്നെ മേശേൻ്റെ മുകളിലേക്ക് എടുത്തു വെച്ചു, ബാങ്ക് കൊടുത്തു, നമ്മൾ നോമ്പ് തുറന്നു. പിന്നെ അതൊന്നും നല്ല ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കാനുള്ളൊരു എന്താ പറയുക, ആ ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ചായ കുടിയില്ലേ, അതൊക്കെ കഴിഞ്ഞു മഗ്‌രിബെല്ലാം നിസ്കരിച്ചു. ഇപ്പോൾ ദാ ഞാൻ ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് റൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ എല്ലാം ഒന്ന് ഇതുപോലെ മിക്സ് ആക്കണമെങ്കിൽ മിക്സ് ആക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വേറെ തന്നെയല്ലേ, അങ്ങനെ എടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോൾ കബ്സ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യണ്ട എന്നാണെങ്കിൽ നിങ്ങൾ ഫ്രൈ ചെയ്യാതെ നിങ്ങൾ ആ വെള്ളത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അരി ഇടുന്നില്ലേ ആ ഒരു സമയത്ത് തന്നെ, സോറി, അരി ഇടുന്നതിൻ്റെ മുമ്പ് നമ്മൾ ആ ഒരു വെള്ളം ഒഴിക്കുന്നില്ലേ, ഉപ്പൊക്കെ നോക്കുന്ന ആ സമയത്ത് ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തോ. ഇതിൽ കിടന്ന് വെന്ത് റെഡി ആയി കിട്ടും. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതാ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇശാ നമസ്കാരമെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ, മെയിൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളങ്ങനെ മയണൈസൊന്നും ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും സാലഡോ, ഇപ്പോൾ ഇത് നമ്മൾ ഡേറ്റ്സിൻ്റെ പിക്കിളില്ലേ അതുണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല മധുരമൊക്കെ ഉള്ള, മധുരവും ഉപ്പും പുളിയൊക്കെ ഉള്ള എരിവൊക്കെ ഉള്ള. അപ്പോൾ അത് എടുത്തു കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനെ നിർബന്ധമില്ല, മയണൈസ് തീരെ അങ്ങനെ കഴിക്കില്ല. ഹെൽത്തി മയണൈസൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നോമ്പൊക്കെ എടുത്തിട്ട് അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് തന്നെ കൂട്ടിയിട്ട് കഴിക്കുക ചെയ്തേ. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ കക്കരിയും ക്യാരറ്റും അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ആക്കിയിട്ട് കൊടുത്തു. കുറച്ച് പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ മന്തി, കബ്സ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് അങ്ങനത്തെ സാലഡൊക്കെ കഴിക്കുന്നത് നല്ല കേട്ടോ, നല്ലതാന്നല്ല, കഴിക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വാവ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമ്മളും കഴിക്കട്ടെ. അപ്പോൾ അങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ബറാത്ത് ഒക്കെ ആകുമ്പോഴത്തേക്കും cleaning കംപ്ലീറ്റ് തീരണമെന്ന്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം ആണെങ്കിലും കൂടിയിട്ട് കംപ്ലീറ്റ് നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നീറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ പെയിൻ്റ് അടിക്കുമെന്ന്. അപ്പോൾ ആളെ കിട്ടുകയാണെങ്കിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഒരാളെ. അപ്പോൾ ആൾ വരികയാണെങ്കിൽ നമ്മളെന്തായാലും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതും കൂടെ ആയാൽ ഒരു സന്തോഷമാവും ആ ഒരു കിച്ചണും കൂടെ കാണുമ്പോൾ. അത്രയേ ഉള്ളൂ, നിർബന്ധമില്ല. എന്നാലും അങ്ങനെ സമയമുണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കബോർഡിൻ്റെ ഉള്ളൊന്നും ചെയ്യില്ല, അവിടെയൊക്കെ നീറ്റായിട്ട് തന്നെയുള്ള ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഇപ്പുറത്തെ കിച്ചണിലേക്ക് വെച്ച് കൊടുക്കും, അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് റൈസ് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ഇത് നാളത്തേക്ക് എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ ദിവസം നോമ്പ് തുറന്നിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും കാര്യമായിട്ടൊന്നും അങ്ങനെ എടുക്കാനില്ല, എടുത്തിട്ടുമില്ല കേട്ടോ. കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് വെറുതെ കിടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പിന്നൊരു ദിവസം എടുത്ത വീഡിയോ ആണേ. ഇത് വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ പുതുതായിട്ട് ആരംഭിക്കുന്ന D&C റെസ്റ്റോറൻറ്റിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനോഗ്രേഷൻ നടത്തുന്നത് ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് കുട്ടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരാണ് മുഖ്യാതിഥികളായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ സന്തോഷമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ ആ ഒരു ദിവസം. അപ്പോൾ അത് ശരിക്കും ഈ ഒരു സ്ഥാപനത്തിന് എന്താ പറയുക, ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവട്ടെ, ഇനി അങ്ങോട്ടേക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും എടുക്കാത്ത ഒരു തീരുമാനമല്ലേ അത്. അപ്പം അത് അതിൻ്റെ ഒരു ഇത് അവർക്ക് ഉണ്ടാവട്ടെ. പിന്നെ ഇതാ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്, നല്ല അടിപൊളിയായിട്ട് ഇവരിത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിലേക്കൊക്കെ വരാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെല്ലാവരും, എനിക്കറിയാം കുറേ പേരൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് കുറേ പേരൊക്കെ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, നല്ല ഹോട്ടലും കാര്യങ്ങളും എല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ബൈപ്പാസിലാണ് DNC restaurant. അപ്പോൾ വന്ന് അന്വേഷിക്കുക, എന്തായാലും ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നെനിക്കറിയാം കേട്ടോ. ഈ ഒരു ആംബിയൻസും അതുപോലെ തന്നെ അവിടുത്തെ ഫുഡും ഒന്നും പറയാനില്ല, പൊളിയാണ്. പിന്നെ ഈ ഒരു റമദാനിലേക്ക് ഇവർ ഓപ്പൺ ആക്കിയിട്ടുള്ളത്, റമദാനിന് ഇവർ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസും കാര്യങ്ങളും ഒക്കെ 30 ദിവസം ഇവരിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വയനാട് വരുന്നവർ എന്തായാലും ഇത് മിസ്സാക്കാതെ ഇവിടെ ഒന്ന് കയറി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും കമൻ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.